സിഗരറ്റ് നൽകുന്നതിന് താമസിച്ചതിന് രാമപുരത്ത് കടയിൽ കൂട്ടത്തല്ല്. കടയിൽ സാധനം വാങ്ങാൻ വന്നയാൾക്ക് കത്തികൊണ്ടുള്ള വെട്ടിൽ പരിക്കേൽക്കുകയും ചെയ്തു.
രാത്രി 10 മണിക്ക് രാമപുരം ബസ് സ്റ്റാൻഡിന് സമീപം കളപ്പുരയിൽ സ്റ്റോഴ്സിലാണ് സംഭവം നടന്നത്. കടയിൽ സിഗരറ്റ് വാങ്ങിക്കാനെത്തിയ രാമപുരം മങ്കുഴിച്ചാലിൽ വിനോദിന്റെ മകൻ അമലാണ് അതിക്രമം കാട്ടിയത്. സിഗരറ്റ് നൽകാൻ താമസിച്ചതിന് ആദ്യം കടയുടമയായ ബെൻസായിക്കാണ് മർദ്ദനമേറ്റത്. കടയുടമയെ ആക്രമിക്കുന്നത് കണ്ട് തടയാനെത്തിയ ആളുകളെ അമൽ ആക്രമിച്ചു. അതിനിടയിൽ വാഴക്കുല മുറിക്കുന്ന മൂർച്ചയേറിയ കത്തികൊണ്ട് അമൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ കളപ്പുരയിൽ KR വിനോദിന്റെ കഴുത്തിന് മുറിവേറ്റു. നാട്ടുകാർ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് പോലീസുകാരെത്തി പ്രതിയെ പിടികൂടി. പരിക്ക് പറ്റിയ വിനോദിനെ പാലാ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രാമപുരം ടൗണിൽ രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണം വിൽക്കുന്ന കടകളിൽ മദ്യപാനത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ് ഇതുപോലെയുള്ള കൂടുതൽ അതിക്രമങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പോലീസ് രാമപുരത്തെ കടകളിൽ കയറി പരിശോധന നടത്തി. ഇതുപോലെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന കടകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് രാമപുരം പോലീസ് SHO Abhilash Kumar K പറഞ്ഞു. i4U news, Pala.